ജയിലിൽ കഴിയുന്ന ദില്ലി മുഖ്യമന്ത്രി കെജ്രിവാളിനെ പുറത്തേക്ക് വിടണം, ജാമ്യാപേക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ഇടക്കാല ജാമ്യം കൊടുക്കണമെന്ന് സുപ്രീം കോടതിക്ക് എന്തോ ഒരു വാശിയുണ്ടോ?
ആ അങ്ങനെ ഒരു വാശിയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാമ്യം വേണമെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടില്ല.
അതെ, ഈ അറസ്റ്റ് നടപടി തന്നെ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് കേസ്.
അതെ അതെ ആ
കാരണം പുള്ളി അറസ്റ്റ് അംഗീകരിക്കുന്നില്ല. ജാമ്യം കൊടുത്താൽ അറസ്റ്റ് ചെയ്തതായിട്ട് അംഗീ അറസ്റ്റ് അംഗീകരിച്ചു എന്ന് വരും.
അതെ
അതുകൊണ്ട് അറസ്റ്റ് റദ്ദാക്കണമെന്നാണ് ഉള്ള അപേക്ഷയാണ്.
അതെ the the very arrest is legal എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ. അപ്പോൾ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അതാണ് പരിഗണിക്കുന്നത്.
അതെ
അപ്പോൾ ഇടയ്ക്ക് അവർ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ കെജ്രിവാളിൻ്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ് പറഞ്ഞത് ഈ അറസ്റ്റേ നിയമവിരുദ്ധമാണ്.
അതെ
ഇപ്പോൾ കോടതി പറയുന്നത് ദില്ലി മുഖ്യമന്ത്രിയാണ്, എലക്ഷൻ സമയമാണ്, വേണമെങ്കിൽ എലക്ഷൻ പ്രചരണത്തിന് വിടാം. ഇ ഡി എതിർത്തു. ഇ ഡി എതിർത്തപ്പോൾ ആ മുഖ്യമന്ത്രിയാണെന്ന് ഓർക്കണം എന്നാണ് കോടതി പറഞ്ഞത്. ജാമ്യാപേക്ഷ പോലും കൊടുത്തിട്ടില്ല. കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ ആൾക്ക് നിർബന്ധിച്ച് എലക്ഷൻ പ്രചരണത്തിന് വേണ്ടി വിടണം എന്നാണ് കോടതി ശഠിക്കുന്നത്.
അതെ അതെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കോടതി പറയുന്നുണ്ട്, ഏ നിങ്ങൾ അതായത് ഇവർ അറസ്റ്റിനെ ആണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. പക്ഷെ കോടതിയിൽ ജസ്റ്റിസ് ഖന്നയൊക്കെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു ഇന്ററിം ബെയിൽ ഞാൻ ഞങ്ങൾ വേണമെങ്കിൽ പരിഗണിക്കാം എന്ന് അങ്ങോട്ടൊരു നിർദ്ദേശം വെക്കുകയാണ് ജാമ്യത്തിൻ്റെ ഏ
അതെ അതെ, ഒരു ജാമ്യം ജാമ്യം വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ആളോടാണ് പറയുന്നത്.
ആ എന്ന് പറയുകയാണ്. കാരണം ഇവർ സാധാരണഗതിയിൽ ഇത്തരം കേസുകളിൽ പി എം എൽ എ കേസും കള്ളപ്പണമൊക്കെ ആണെങ്കിൽ ജാമ്യാപേക്ഷ കൊടുത്താൽ നിരസിക്കും. അങ്ങനെയാണ് കോടതികൾ ഇതുവരെ ഇന്ത്യയിൽ ചെയ്തു വന്നിട്ടുള്ളത്.
അതെ അതെ,
ഏ ആ ജാമ്യം നിഷേധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ അറസ്റ്റിനെതിരെ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. സൂത്രപ്പണിയായിരുന്നു അത്. കാരണം ഇതുവരെ ഇത്തരം കേസുകളിലൊന്നും ജാമ്യം കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ്? രാജ്യത്തിന്റെ ഭദ്രതയ്ക്ക് എതിരെ പ്രവർത്തിച്ചത് കൊണ്ടാണ്. രാജ്യവിരുദ്ധ പ്രവൃത്തിയാണ് ഈ കള്ളപ്പണം തുടങ്ങിയ സാധനങ്ങളായിട്ട് സാമ്പത്തിക കുറ്റകൃത്യങ്ങളൊക്കെ കാണുന്നത്. അതുകൊണ്ടാണ് ഇവർ ഈ സൂത്രക്കേസ് കൊടുത്തത്. എന്നിട്ട് കോടതി അങ്ങോട്ടൊരു നിർദ്ദേശം വെക്കുകയാണ്, ഈ ഇടക്കാല ജാമ്യത്തിന് നിങ്ങളൊന്ന് മൂവ് ചെയ്യേ, അപ്പം ഞങ്ങൾ പരിഗണിക്കാമെന്ന്. അങ്ങനെ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ തന്നെ ഇതെന്താണിതെന്ന് ഞാൻ ആലോചിച്ചു പോയി. ഇങ്ങനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല.
കേട്ടിട്ടില്ല.
നമ്മളും കോടതിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല സാർ, ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു പുതിയൊരു കീഴ്വഴക്കമാവും. ഒന്ന്, പി എം എൽ എ കേസിൽ ജാ ആർക്കും ജാമ്യം കിട്ടും.
യെസ് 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 അതെ അതെ അതെ
രണ്ടാമത്തെ കാര്യം, ജയിലിൽ കിടക്കുന്ന ഒരാൾ ഇലക്ഷന് ഒരു നോമിനേഷൻ കൊടുത്താൽ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി ജാമ്യം കിട്ടും.
ആ അത് തന്നെ കോടതി പറയുമായിരുന്നു ഇന്ന്. ഖന്ന ഖന്ന പറയുന്നത് ആ സമയത്ത് ദേശീയ ചാനലുകൾ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ജാമ്യം കിട്ടുന്ന ഏതാണ്ടൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായി ഈ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ. എന്നിട്ട് ഖന്ന പറയാണ്, ഞങ്ങൾ നേതാവാണോ എന്നൊന്നും നോക്കുന്നില്ല, ഏ പിന്നെ രാഷ്ട്രീയക്കാരനാണോ എന്നും ഒന്നും നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണക്കാരനാണെന്നാണ് കരുതുന്നത് എന്നുള്ള മട്ടിൽ പറയാം. പറഞ്ഞിട്ട് പറയാണ് ഞങ്ങൾ നോക്കുന്നത് തെരഞ്ഞെടുപ്പ് മാത്രമാണ് എന്ന്. അതെങ്ങനെയാണ് ഒരു കൊലക്കേസ് പ്രതിക്കോ P M L A case പ്രതിക്കോ തെരഞ്ഞെടുപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ജാമ്യം കൊടുക്കുന്നത് എങ്ങനെയാണ്?
അതെ, അല്ല
എനിക്ക് മനസ്സിലാകുമായിരുന്നു സുനിലെ ഒരു കാര്യം, ഇയാൾക്ക് വോട്ട് ചെയ്യാനായിട്ട് ജാമ്യം കൊടുക്കുകയാണ് ഒരു ഫ്യൂ അവേഴ്സ്, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ. ചില കല്യാണത്തിന് മകളുടെ കല്യാണമൊക്കെ വരുമ്പോൾ കൊടുക്കാറില്ലേ, ഇല്ലേ?
അതെ
ആ റിപ്പർ ജയാനന്ദൻ എന്നൊക്കെ പറഞ്ഞിട്ട് മകളുടെ കല്യാണമൊക്കെ വന്നപ്പോൾ ആ അത് നടത്താനായിട്ട് രണ്ട് ദിവസത്തേക്കോ അല്ലെങ്കിൽ അത്രയും മണിക്കൂർ നേരത്തേക്കോ എന്ന് പറഞ്ഞ് ഇയാൾക്ക് വോട്ട് ചെയ്യാനുള്ളൊരു ജാമ്യം കൊടുക്കാം. അത് ജനാധിപത്യപരമാണ്, നീതീകരിക്കാവുന്നതുമാണ്. ഇതെങ്ങനെയാണ്? ഇത് ഇരട്ടത്താപ്പല്ലേ?
അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് സാർ, ഇപ്പോൾ നമ്മൾ ഈ ജയിലിൽ കിടന്ന് എത്രയോ ആളുകൾ ഇലക്ഷന് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. ഈ പപ്പു യാദവിനെ പോലെയുള്ള ആളുകളൊക്കെ
ആ ഇപ്പോഴും ഒരു ഖലിസ്ഥാൻ ഭീകരൻ ജയിലിൽ നിന്ന് മത്സരിക്കാൻ പോകുന്നു.
മത്സരിക്കുന്നു മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഈ അധിക അവകാശം കിട്ടുമോ? അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഏതൊരു കുറ്റവാളിക്കും ജയിലിൽ നിന്ന് പുറത്തു വരാനുള്ള എളുപ്പ വഴിയാവും അടുത്തുള്ള അടുത്ത് നടക്കുന്ന ഇലക്ഷനിൽ ഒരു നോമിനേഷൻ കൊടുത്താൽ മതി.
സി, ഞാൻ പറയുന്നത് ഈ കോടതി പറയുകയാണ് ഞങ്ങൾ നേതാവാണെന്നുള്ള പരിഗണന കൊടുത്തിട്ടില്ല. കാരണം ഇ ഡിയും പറയുന്നുണ്ടായിരുന്നു ഒരു പരിഗണനയും കൊടുക്കാൻ പാടില്ല.
അല്ല, അത് അത് പറഞ്ഞപ്പോൾ മറ്റൊന്നുകൂടെ കോടതി പറഞ്ഞു, സാർ സാർ അത് ശ്രദ്ധിക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല, ഇതാ പക്ഷേ എലക്റ്റഡ് സി എം ആണ് കെജ്രിവാൾ എന്ന് കോടതി ഇ ഡിയോട് പറഞ്ഞു.
ആ അല്ല, ഇ ഡി അപ്പോൾ വാദിച്ചല്ലോ, സി എം ആണോ നേതാവാണോ അതൊന്നും നോക്കാൻ പാടില്ല.
നോക്കാൻ പാടില്ല.
ആ ഇ ഡി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് പറഞ്ഞു. എന്നിട്ട് ഇ ഡി പറഞ്ഞു, നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ് വിജയ് നായർ, ഇത് ഈ കേസിൽ ഇടനില നിന്ന ആള്, സൗ മറ്റേ ഇൻഡോ സ്പിരിറ്റുമായിട്ട് ഈ നൂറ് കോടി മേടിച്ചു കൊടുത്ത ഇടനിലക്കാരൻ, ഇവരുടെ കമ്മ്യൂണിക്കേഷൻസിൻ്റെ ചുമതലയാണ് ഈ ആപ്പിൻ്റെ. വിജയ് നായർ ജോലി ചെയ്തിരുന്നത് കേജ്രിവാളിൻ്റെ ക്യാമ്പ് ഓഫീസിൽ നിന്നാണ്, അത് പറഞ്ഞിരുന്നു.
അതെ അതെ
പിന്നെ നൂറ് കോടി രൂപ അത് ഹവാല വഴിയാണ് കടത്തിയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവുണ്ട് പറഞ്ഞു. വിജയ് നായരുടെ മൊഴി ശ്രദ്ധയിൽപ്പെടുത്തി, കവിതയുടെ മൊഴി ഇത് അതിലിങ്ങനെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇത് ശ്രദ്ധയിൽപ്പെടുത്തി. ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുതെന്ന് ഇ ഡി വാദിച്ചു. അതിൻ്റെ കാരണങ്ങൾ നിക നിരത്തി. ഇങ്ങനെ ഏതാണ്ട് ജാമ്യം കൊടുക്കും എന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് കീഴ്ക്കോടതി ഇരുപതാം തീയതി വരെ കസ്റ്റഡി നീട്ടി എന്ന് പറഞ്ഞ വാർത്ത വന്നു.
നീട്ടിയത്
അതുകൊണ്ടാണോ എന്താണോ ഈ മറ്റന്നാളത്തേക്ക് മാറ്റിവെച്ചതെന്ന് എനിക്കറിയില്ല. പറഞ്ഞു വന്നപ്പോൾ ഒരു ഈ ആ അതെ, അപ്പൊ കോടതി തന്നെത്താനെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി കൊണ്ടുവരികയായിരുന്നു ജാമ്യം കൊടുക്കാനായിട്ട്.
റോസ് റൗസ് അവന്യൂ കോടതിയാണ്, റൗസ് അവന്യൂ കോടതി.
അപ്പോഴാണിത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ കോടതിക്ക് അത് പുനഃ പുനഃപരിശോധിക്കേണ്ടി വരുമോ എന്ന് അറിഞ്ഞുകൂടാ. ഏ
ഏതായാലും നമ്മൾ കേട്ടുകഴിവില്ലാത്തൊരു നടപടിയാണ് അതിനകത്തുണ്ടാവുന്നത്.
മാത്രമല്ല ഈ ഇവർക്ക് ലോകവിവരമൊക്കെ ഉണ്ടാവേണ്ടതാണല്ലോ. ഇപ്പോൾ കെജ്രിവാളിനെതിരെ മറ്റേ എൻ ഐ എ കേസിന് ലഫ്റ്റനന്റ് ഗവർണർ ശുപാർശ ചെയ്തിട്ടുണ്ട്.
അതെ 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 മറ്റേ ആ
ഖലിസ്ഥാൻ
സിക്സ് സിക്സ് ഫോർ ജസ്റ്റിസിൻ്റെ പക്കൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ സംഭാവന വാങ്ങിച്ചു.
അതെ സംഭാവന മേടിച്ചു ആണ്.
അത് ഖലിസ്ഥാൻ വിഘടനവാദി സംഘടനയാണ്.
ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ള സംഘടന സംഘടനയാണ്, നിരോധിത സംഘടനയാണ്. നമ്മളിവിടെ മറ്റേ മുസ്ലിം തീവ്രവാദ സംഘടനകളുടെയൊക്കെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് ഇതും തീവ്രവാദമാണ്. ന്യൂയോർക്ക് ബേസ്ഡ് ആണ്, ന്യൂയോർക്കിലാണ് അതിൻ്റെ ആസ്ഥാനം. ഈ പതിനാറ് മില്യൺ ഡോളർ ആണ് മേടിച്ചതായിട്ട് പറയുന്നത്. എന്തിന്? ദേവേന്ദ്രപാൽ ഭുള്ളർ എന്ന് പറഞ്ഞ് മും മറ്റേ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയിരുന്ന അയാളെ വിട്ടയക്കാമെന്ന് പറഞ്ഞിട്ട് കാശും മേടിച്ചു.
അതെ അതെ, അയാളെ വിട്ടയക്കാം എന്നുള്ള
രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജിക്ക് കെജ്രിവാൾ കത്തെഴുതുകയും ചെയ്തു. അതൊക്കെ ഉണ്ടല്ലോ, തെളിവായിട്ട് തന്നെ ഉണ്ട്. മാത്രമല്ല, മുമ്പ് ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ ബുള്ളറുടെ പഞ്ചാബിലെ വീട്ടിലൊരു രാത്രി കെജ്രിവാൾ തങ്ങി ആ തങ്ങിയിരുന്നു.
കെജ്രിവാൾ താമസി താമസിച്ചിട്ടുണ്ട്.
അങ്ങനെ ധാരാളം മറ്റേ തെളിവുകൾ ഇതിൽ ഇതിനെ സംബന്ധിച്ചുണ്ട്. കെജ്രിവാളിന് ഇക്ബാൽ സിംഗ് എന്ന് പറഞ്ഞ ഖലിസ്ഥാൻ ഭീകരൻ കത്തെഴുതിയിരുന്നു. അതിലാണ് ഈ പ്രൊഫസർ, ഇത് ഈ മറ്റേ നഗര നക്സൽ എന്നൊക്കെ പറയുന്ന പോലെയാണ്, നഗര ഖലിസ്ഥാനിയാണ് പ്രൊഫസറാ. പ്രൊഫസർ ബുള്ളറിനെ മോചിപ്പിക്കാനായിട്ട് കത്തെഴുതണം ഈ കാശ് കൊടുത്തു കഴിഞ്ഞപ്പോൾ. എന്നിട്ട് അതിൻ്റെ ബേസിസിലാണ് ഇയാൾ കത്തെഴുതിയത്. എന്നിട്ട് ഈ ഇത്തരം പണം കൊടുത്തത് ഈ വീഡിയോയിൽ ഗുർപന്ത് സിംഗ് പന്നുൻ, അയാളാണ് ഈ സിഖ് ഫോർ മറ്റേ ജസ്റ്റിസ് എസ് എഫ് ജെയുടെ ചീഫ് ഉണ്ടാക്കിയിരിക്കുന്ന ഫൗണ്ടർ. അയാൾ പറഞ്ഞു ഞങ്ങൾ ഇത്രയും കാശ് കൊടുത്തിട്ടുണ്ട്, തെളിവല്ലേ?
അതെ അതെ,
വീഡിയോയിൽ അയാൾ പറഞ്ഞതാണ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലത്ത് പലതവണയായിട്ട് ഞങ്ങൾ ഇത്രയും പണം ഇയാൾക്ക് കൊടുത്തിട്ടുണ്ട് ആ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു.
പൈസ കൊടുത്തത് നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ ഡൽഹി സ്ഫോടനം, ഒമ്പത് പേർ കൊല്ലപ്പെട്ടു.
അല്ല, രസകരമായ വേറൊന്നും കൂടെ ഈ കോടതി പറഞ്ഞു, ഞങ്ങളിനി നിങ്ങൾക്ക് ജാമ്യം തന്നാൽ നിങ്ങൾ ഒരു ഫയലും ഒപ്പുവെക്കരുത്,
ആ അതാണ് അതിൽ വേറൊരു വൈരുദ്ധ്യം. ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ജോലി ഇയാൾ ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
അപ്പൊ പിന്നെ അയാൾ മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കാൻ പറ്റാത്ത ആൾക്ക് എന്തടിസ്ഥാനത്തിലാണ് ജാമ്യം കൊടുക്കുന്നത്?
ഡൽഹി മുഖ്യമന്ത്രിയാണെന്ന് പറയുകയും ചെയ്തു.
ആ ആ ഞങ്ങൾ നിങ്ങൾക്ക് ജാമ്യ ജാമ്യത്തിൻ്റെ ആ വക്ക് വരെ എത്തിയപ്പോഴാണ് ഞങ്ങൾ ജാമ്യം തന്നാൽ കണ്ടീഷൻസ് പറഞ്ഞു തുടങ്ങിയതായിരുന്നു.
അതുകൊണ്ട് ജാമ്യം കൊടുക്കുന്ന കാര്യം ആലോചിക്കുന്നത്. പുറത്തിറങ്ങിയാൽ ഒപ്പ് ആ
ഞങ്ങൾ ജാമ്യം തന്നാൽ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പണിയെടുക്കരുത്, ഫയൽ നോക്കരുത്.
അല്ല, അപ്പോൾ വേറെ പ്രശ്നം കൂടെ ഉണ്ട് അതിനകത്ത്. മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രി ആയ ആൾ പുറത്ത് വരുന്നു, ഇത്ര നാൾ ജയിലിലാണ്. ജയിലിലായതുകൊണ്ട് പുള്ളിക്കൊരു ഫയൽ ഒപ്പ് ഇടാൻ പറ്റിയില്ല. പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് മുഖ്യമന്ത്രി എന്നുള്ള പേരുണ്ട്, ഫയൽ ഒപ്പ് ഇടാൻ പറ്റുന്നില്ല. കോൺസ്റ്റിറ്റ്യൂഷണൽ ബ്രേക്ക് ഡൗൺ ഉണ്ടാവത്തില്ലേ?
ആ അങ്ങനെയാണ് കോടതി പറയുന്നതെങ്കിൽ ഇയാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമല്ലോ.
ഭരണഘടനാ തകർച്ച ഉണ്ടാവും, രാജിവെക്കേണ്ടി വരും.
ആ രാജിവെക്കണം.
രാജി പുറത്തുണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ പവേഴ്സ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അയാൾ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നുള്ള അർത്ഥമില്ല,
അതെ, അവിടെ പിന്നെ ഭരണമില്ല.
ഭരണമില്ല.
പിന്നെ എനിക്ക് അപ്പം തന്നെ എൻ്റെ മനസ്സിൽ വേറൊരു ചോദ്യം വന്നു, ഇയാൾക്ക് പ്രചരണം നടത്താമെന്നാണല്ലോ കോടതി പറയുന്നത്. അപ്പം ഇയാൾ പ്രചാരണത്തിൽ എന്തൊക്കെയാണ് പറയേണ്ടത്, എന്തൊക്കെ പറഞ്ഞുകൂടാ എന്നൊരു നിർദ്ദേശവും വെക്കണ്ടേ?
അതിലപ്പം പറയുക വരുമായിരിക്കും, പിന്നാലെ വരുമായിരിക്കും. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ KERALA ത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആലോചിച്ച് നോക്കാം. പിണറായി വിജയൻ ഹൈപ്പോത്തറ്റിക്കലാണ്. നമ്മുടെ മുഖ്യമന്ത്രി ഒരു കേസിൽ ജയിലിലാണ്, കോടതി ജാമ്യം കൊടുക്കുന്നു, പുറത്തേക്ക് വിടുന്നു. അദ്ദേഹം രാജിവെച്ചിട്ടില്ല, രാജിവെക്കാതെ ജയിലിൽ തുടരുന്നു. പുറത്തിറങ്ങിയിട്ട് പറയാണ് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാനും ഫയലൊന്നും ഒപ്പിടാനും പാടില്ല. അപ്പോൾ പിന്നെ സർക്കാരിൻ്റെ അവസ്ഥ എന്താ?
അതെ, അതുമാത്രമല്ല, അങ്ങനെയാണെങ്കിൽ കോടതി മുഖ്യമന്ത്രിയാണെന്നുള്ള കാര്യമല്ലേ പരിഗണിച്ചിട്ടല്ലേ ജാമ്യം കൊടുത്ത്?
അതെ, അതാ പറഞ്ഞേ, ഇല്ല, മുഖ്യമന്ത്രി ആയതുകൊണ്ട് ജാമ്യം കൊടുക്കാം, പുറത്തിറങ്ങിയ മുഖ്യമന്ത്രിയുടെ പണിയൊന്നും ചെയ്യും.
സാധാരണക്കാരന് ഈ ജാമ്യം കൊടുക്കില്ലല്ലോ, പണിയെടുക്കാൻ പാടില്ല. ഇതെന്തെന്നാ ഇത്? ഇത് എത്തിക്കലാണോ, ലീഗലാണോ, ജസ്റ്റിസാണോ? എവിടേക്കാണ് പോകുന്നത്? രണ്ട് മൂന്ന് ദിവസം മുമ്പ് മുതലേ കോടതി തുടങ്ങിയ പരിപാടിയാണ്.
എന്തോ തുടങ്ങിയ പരിപാടിയാണിത്.
മൻ ഈ വക്കീല് പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല ജാമ്യം എന്ന്. സൂത്രപ്പണിയാണ് ജാമ്യം ചോദിക്കാത്തത്.
ഏ സൂത്രപ്പണി ഇപ്പോൾ സുപ്രീം കോടതി എന്താണ് ന്യായം പറയുന്നത് പറയാൻ പോകുന്നതെന്ന് ഇൻ്ററിം ബെയിൽ കൊടുത്താൽ, ഇടക്കാല ജാമ്യം കൊടുത്താൽ നമുക്ക് ആ ഓർഡറിൽ നിന്ന് വായിച്ചെടുക്കാം. പക്ഷേ വേറെ കാര്യമുണ്ട്, സുപ്രീം കോടതിക്ക് അങ്ങനെ രക്ഷിക്കാൻ പറ്റുമോ? ഇപ്പോൾ എൻ ഐ എ കേസെടുത്തു, C B I case register ചെയ്തിരിക്കുക, കെജ്രിവാൾ പുറത്തിറങ്ങിയാൽ ബാക്കി രണ്ട് എൻ ഐ എയുടെ അറസ്റ്റ് അല്ലെങ്കിൽ സി ബി ഐയുടെ അറസ്റ്റ് നടക്കും. അപ്പോൾ എന്ത് ചെയ്യും?
മാത്രമല്ല, എനിക്ക് തോന്നിയത് ആ ഇരുപത് വരെ നീട്ടിയല്ലോ കീഴ്ക്കോടതി. അപ്പോൾ ഒരു ചെറിയ പ്രതിസന്ധിയിൽ വന്നില്ലേ ഈ ജാമ്യം കൊടുക്കൽ എന്ന് എനിക്കും സംശയമുണ്ട്. കാരണം ഡേറ്റ് ഉണ്ടല്ലോ അതിൻ്റെ അകത്ത് ഇരുപത്.
അതെ,
അതിനു മുമ്പ് അതിൽ കയറി ജാമ്യം കൊടുക്കുന്നത് എങ്ങനെയാ?
അതും പ്രശ്നമാണ്. കാരണം ഇന്ന് കോടതിക്ക് വേണം കൊടുക്കാൻ, ഇന്ന് ഈ കോടതി
ആ കീഴ്ക്കോടതി വിധി വരുന്നതിന് മുമ്പ് കൊടുത്താൽ കുഴപ്പമില്ലായിരുന്നു.
ആ അതെ അതെ കീ കാരണം ഇന്ന് വരെ ആയിരുന്നു കസ്റ്റഡി, കസ്റ്റഡി കഴിഞ്ഞു ജാമ്യം കൊടുത്തു.
അതെ അതെ അതെ, ആ പറയാം,
പക്ഷേ സുപ്രീം കോടതിക്ക് എക്സ്ട്രാ ഓർഡിനറി പവേഴ്സ് വെച്ചിട്ട് ഓവർ ചെയ്യാം, എന്തും ചെയ്യാം.
അതൊക്കെയുണ്ട്. പക്ഷെ ഔചിത്യം വേണമല്ലോ.
ആ ഔചിത്യം ആവശ്യക്കാരന് ഔചിത്യം ഇല്ലെന്ന് പറയുന്ന പോലെയാണല്ലോ.
അതെ, ആ ഔചിത്യത്തിൻ്റെ പ്രശ്നമാണ് ഈ കണ്ടുകൊണ്ടിരുന്നവർക്കും.
സുപ്രീം കോടതി നമ്മുടെ കെജ്രിവാളിനെ വിട്ടയച്ച് നമ്മുടെ ജനാധിപത്യത്തെ അങ്ങ് സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
മാത്രമല്ല, സി അയാളെ വിട്ടയച്ചു കഴിഞ്ഞാൽ കണ്ടീഷൻസൊക്കെ പറയുന്ന സുനിൽ പറഞ്ഞെങ്കിലും ഇയാൾ പ്രചരണ രംഗത്തിലേക്ക് രംഗത്തേക്ക് പോകുമ്പോൾ കോടതിയിൽ നിൽക്കുന്ന ആ പറയണ്ടേ, സബ് ജുഡീസ് ആവില്ലേ?
ഈ കേസിനെ കുറിച്ച് പറയണ്ടേ, അത് സബ് ജുഡീസ് ആവത്തില്ലേ? കാരണം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസിനെ കുറിച്ച് പ്രതികരിക്കാൻ പാടില്ല.
ആ
പുറത്തിറങ്ങുമ്പം ഇയാൾക്ക് വലിയ സ്വീകരണം കൊടുക്കും, ഈ കേസിനെ കുറിച്ച് പറയേണ്ടി വരും.
ആ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ സിദ്ദിഖാപ്പനൊക്കെ സ്വീകരണം കൊടുക്കുന്ന ആളുകളാണുള്ളത്.
അതെ,
റാണ ഐബിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ മീഡിയ അക്കാദമി സ്വീകരണം കൊടുത്തിട്ടില്ലേ ചടങ്ങ്?
ഈ ഞാൻ പഴയൊരു സിനിമ കണ്ടതാണ് ഇപ്പോൾ ഓർക്കുന്നത്. ഈ മമ്മൂട്ടിയുടെ ഒരു സിനിമ മായാവി എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ ഇയാൾ സലീം കുമാർ നടന്നിങ്ങ് വരുമ്പോൾ അവിടെ എല്ലാവരും കൂടെ പുള്ളിയെ ആദരിച്ച് ഒരു ഒരു കോൾ അവിടെ വന്നു. സലീം കുമാറിനെ വിളിക്കണമെന്ന് മായാവി വിളിച്ചു പറഞ്ഞു. ആദരിച്ച് ഇയാളെ തള്ളി തള്ളി പറഞ്ഞവരെല്ലാം കൂടെ കസേര ഇട്ട് ഇരുത്തി കഴിയുമ്പോൾ ഇയാളൊരു ആത്മകഥം പറയുന്നുണ്ട്, എനിക്കാണോ ഭ്രാന്ത് അതോ ഈ നാട്ടുകാർക്ക് മുഴുവൻ ഭ്രാന്താണോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ഓർമ്മിപ്പിച്ച് നമുക്ക് നിർത്താം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.